ഇപ്പോൾ നമ്മുടെ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് ഞാൻ കേരള കോൺഗ്രസ് ഞാൻ പറഞ്ഞു, ഞങ്ങൾ തുറക്കാത്ത അധ്യായമാണ് ഇവിടെ ചർച്ച കൊണ്ടുവന്നത്. അത് പല ചർച്ചകൾ പല രീതിയിലേക്ക് വന്നു. പക്ഷേ അതിന് ഉത്തരവും ഞാൻ പറഞ്ഞു. അതിനകത്ത് കേരള കോൺഗ്രസ് എങ്ങനെയാണ് ഇങ്ങോട്ട് വന്നത്? ഞങ്ങൾ നിലപാട് മാറ്റിയിട്ടല്ലല്ലോ. കേരള കോൺഗ്രസ് പാർട്ടിയെ ചവിട്ടി പുറത്താക്കി യു ഡി എഫിൽ നിന്ന്. അതിനുശേഷം ഞങ്ങളെ ചേർത്ത് പിടിച്ചതാരാ? ഞങ്ങളെ ചേർത്ത് പിടിച്ചത് എൽ ഡി എഫ് ആണ്. ഞങ്ങളെ ചേർത്ത് പിടിച്ചത് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയൻ സഹാബാണ്. അപ്പോൾ അത് അഞ്ചു വർഷം കഴിഞ്ഞ് ഞങ്ങൾ തിരിച്ചിങ്ങോട്ട് വരണോ? അങ്ങനെ ഒരു രാഷ്ട്രീയ പ്രസ്ഥാനം ഓരോ അഞ്ചു വർഷം അങ്ങോട്ടും ഇങ്ങോട്ടും പോവുമോ? ആ നിലപാടിൽ തന്നെയാണ്, ഉറച്ചാണ്. അതുകൊണ്ട് ആ അജണ്ട, അങ്ങനെ ഒരു അജണ്ട, ഒരു നരേറ്റീവ് പുറത്തുനിന്ന് കൊണ്ടുവന്നിട്ടുണ്ടെങ്കിൽ അതിനുള്ള വ്യക്തമായ നമ്മൾ അതിൻ്റെ ഉത്തര ഉത്തരങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. ആ നിലപാടിൽ തന്നെയാണ് കേരള കോൺഗ്രസ് മുന്നോട്ട് പോകുന്നത്.
ഈ വിഷയം വിശദമായിട്ട് ചർച്ച ചെയ്തോ? മുന്നണി മാറ്റം സംബന്ധിച്ച അഭിപ്രായങ്ങളൊക്കെ ഉയർന്നു വന്നിരുന്നു.
ഏത് അല്ല, ഞാൻ ഇന്ന് രാവിലെ പറഞ്ഞല്ലോ, ഇത് ഈ പറയുന്ന അധ്യായം തുറക്കാത്ത ഒരു അധ്യായമാണല്ലോ, പിന്നെ എന്തിനു ചർച്ച ചെയ്യണം? പിന്നെ നിങ്ങൾ ചോദിച്ചതിന് ഉത്തരം ഞാൻ പറഞ്ഞു എന്നുള്ളത്.
ചവിട്ടി പുറത്താക്കിയവരിപ്പം വാതിൽ തുറന്നിട്ടുണ്ടെന്നാണ് പറയുന്നത്.
ചവിട്ടി പുറത്താക്കിയപ്പോൾ വാതിൽ തുറന്നിട്ടുണ്ടെങ്കിൽ അത് നമ്മളെ ആവശ്യമുണ്ടെന്ന് അവർക്ക് തോന്നിക്കാണും. പക്ഷെ ഞങ്ങളൊരു നിലപാടെടുത്തല്ലോ. ആ നിലപാട് ഞാൻ ഇവിടെ കേരള കോൺഗ്രസ് പാർട്ടിയെ ചേർത്ത് പിടിച്ചത് സി പി എം ആണ്, ഇടതുപക്ഷമാണ്. അത് ബഹുമാനായ മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയനാണ്. അത് എവിടെ പറയുന്നതിനും ഞങ്ങൾക്ക് സംശയം, ഞങ്ങൾക്കൊരു വിഷമവും ഇല്ല. അതിനകത്ത് ചേർത്ത് പിടിച്ച് തന്നെ ഞങ്ങൾ മുന്നോട്ട് പോകും.
ഏതെങ്കിലും തരത്തിൽ യു ഡി എഫിലെ കോൺഗ്രസ് നേതാക്കൾ അനൗദ്യോഗികമായെങ്കിലും മുന്നണി മാറ്റം സംബന്ധിച്ച് ഒരു ചർച്ച നടത്തിയിട്ടുണ്ട് കേരള കോൺഗ്രസ് നേതാക്കൾ?
കേരള കോൺഗ്രസ് ആയിട്ട് ഒരു ചർച്ചയും നടത്തിയിട്ടില്ല. നിങ്ങൾ നടത്തുന്ന, മാധ്യമങ്ങൾ നടത്തുന്ന ചർച്ച ഞാൻ കണ്ടിട്ടുള്ളൂ. അതെ, അല്ല, ഞാൻ ഇന്നലെ പറഞ്ഞല്ലോ, സോണിയാഗാന്ധി സോണിയാഗാന്ധി ഫോൺ വിളിച്ചെന്ന് പറഞ്ഞാൽ ഞാൻ ഇല്ല എന്ന് പറഞ്ഞാൽ എങ്ങനെ തെളിയിക്കും?
സോണിയാഗാന്ധി ഫോൺ വിളിച്ചെന്ന് പറയുന്നത്.
നിങ്ങൾ പറയുന്നു ഉണ്ടെന്ന്, ഞാൻ പറയുന്നു ഇല്ലെന്ന്, ഞാൻ ഇല്ല എന്ന് എങ്ങനെ തെളിയിക്കും?